കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തോപ്പുംപടി വരമ്പത്ത് ശ്രീ ഘണ്ടാകർണ സ്വാമി ക്ഷേത്രത്തിൽ രോഹിണി മഹോത്സവത്തിന് തുടക്കമായി.
തോപ്പുംപടി വരമ്പത്ത് ശ്രീഘണ്ടാകർണ്ണ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ രോഹിണി മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊച്ചി എംഎൽഎ കെ.ജെ. മാക്സി, പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി, V K. Prakashan, V K. Prathapan, music director Rahul Raj, cinema താരം ഐശ്വര്യ മിഥുൻ, ക്ഷേത്രം പ്രസിഡന്റ് വി.ഡി. സാഗർ, സെക്രട്ടറി ബൈജു കെ.വി. എന്നിവർ ചേർന്ന് ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വരുന്ന മുഴുവൻ ജനങ്ങൾക്കും എല്ലാവർക്കും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഉത്സവത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ടും, അതോടൊപ്പം ഈ ഉത്സവം കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഉത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുഴുവൻ ഭാരവാഹികളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ ആശംസകളും.
കാരണം ചരിത്രമുറങ്ങുന്ന ഈ ക്ഷേത്രാങ്കണത്തിൽ വരുവാനും ഇവിടെ നിൽക്കുവാനും ഈ മഹത്തായ ചടങ്ങിന്റെ ഭാഗമായി മാറുവാനും കഴിയുക എന്നുള്ളത് ഏതൊരാളെ സംബന്ധിച്ചിടത്തോളവും സന്തോഷം നൽകുന്ന ഒന്നാണ്. എന്നെ സംബന്ധിച്ച് പ്രത്യേകം സന്തോഷമുണ്ടാകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം ഒരു 10-35 വർഷത്തിന് മുൻപ് എന്റെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്ന, ജീവിതത്തിന്റെ ജീവിത വഴിയിൽ ഒരു ഭാഗമായി തീർന്ന ഒരു പ്രദേശമാണ് ഈ ക്ഷേത്രവും.
വളരെ അപൂർവമായിട്ട് മാത്രമാണ് എറണാകുളം ജില്ലയിലുള്ളൂ എന്ന് തോന്നുന്നു. അപ്പം ഞാൻ കണ്ണൂരാണ്. അപ്പം ഘണ്ടാകർണൻ എന്ന ദേവ സങ്കല്പം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതല്ല. ഞങ്ങൾക്ക് അവിടെ തെയ്യങ്ങൾ ഒരുപാട് ഉള്ള നാടാണ് ഞങ്ങളുടേത്. അപ്പം ഘണ്ടാകർണൻ ശിവഭഗവാന്റെ പുത്രനാണ്. ഘണ്ടാകർണൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ശിവഭഗവാന്റെ കണ്ഠത്തിൽ നിന്ന് ഉത്ഭവിച്ച് ശിവഭഗവാന്റെ കർണത്തിലൂടെ പുറത്തു വന്നത്.
തൂവും നിലാപ്പൂവു നീ, പൂങ്കാറ്റ് പോൽ നിന്നുള്ളിലെ പൂഞ്ചില്ല തേടുന്നു ഞാനിതാ, കിളി പാടുന്ന പാട്ടെന്റെ കാതിൽ.
പ്രസിഡന്റ് വി.ഡി. സാഗർ വിശിഷ്ടാതിഥികളെ ആദരിച്ചു. ഏപ്രിൽ 26 മുതൽ 30 വരെയാണ് മഹോത്സവം. ക്ഷേത്രാചാര്യൻ പി.ടി. ചിത്രൻ തന്ത്രിയുടെയും മേൽശാന്തി അനീഷ് ഷാരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, രാത്രി വിവിധ കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികളായ president VC. Sagar, secretary VS. Baiju, Sini Sudarshan എന്നിവരുടെ നേതൃത്വത്തിലാണ് ഉത്സവാഘോഷ പരിപാടികൾ നടക്കുന്നത്. News bureau, Thoppumpady.